Hi guys, welcome back Navus and Nivus world. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ അലിഗേറ്റർ ഗാറിനെ കുറിച്ചിട്ടാണ്. നമ്മൾ വാങ്ങുമ്പോൾ ഇതാ ഇവിടെ കണ്ടോ ചെറിയ മുഷു ഇത്ര പോരെ ഉണ്ടായിട്ടുള്ളൂ. അലിഗേറ്റർ വാങ്ങുന്ന സമയത്ത് ആ മുഷുവിൻ്റെ അത്ര പോരെ മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഏകദേശം ഏഴ് എട്ട് മാസം എട്ട് മാസമായി. എട്ട് മാസം കൊണ്ട് തന്നെ ഇത് ഇത്രയും വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ കൊടുക്കുന്ന ഫുഡ് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ മീനുകൾ. ഇതായി മുഷുവെല്ലാം ഇപ്പം തിന്നാൻ തുടങ്ങി കേട്ടോ. ഇത്ര പോലെയുള്ള മുഷുവെല്ലാം തിന്നാൻ തുടങ്ങി. അതുപോലെ തന്നെ ചെറിയ ചെറിയ തവള, ഇതെല്ലാം നമ്മൾ ഇതിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിന് നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുന്ന സമയത്ത്, അതായത് മുഷുവിനായാലും തവളേനായാലും ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് പിടിക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ ഷോർട്സിലെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളും എലിഗേറ്ററിലുള്ള ആൾക്കാർ ഇതുപോലെയുള്ള ഫുഡുകൾ കൊടുത്തിട്ട് നോക്കൂ, പെട്ടെന്ന് തന്നെ വലിപ്പം വെക്കുന്നതാണ്. കാര്യമായിട്ട് നമ്മളിതാ ഈ മുഷുവിനെ തന്നെയാണ് കൊടുക്കല്. ഈ മുഷുവിനെ കഴിച്ചുകൊണ്ടാണോന്നറിയില്ല, പെട്ടെന്ന് അതുകൊണ്ടാവണം ഇത് പെട്ടെന്ന് ഇത്രയും വളർച്ച വന്നിട്ടുള്ളത്. ഓക്കെ ഗൈസ്, ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.